സർഗസൃഷ്ടിയുടെ ബാലലോകം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഭ്രമരി ബ്രീത്തിങ്ങിനെ കുറിച്ചിട്ടാണ്. അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബെനിഫിറ്റുള്ളൊരു ബ്രീത്തിങ്ങാണ്. മെമ്മറി ഇമ്പ്രൂവ്മെൻ്റ് ആവാനും സ്വരശുദ്ധിക്കും ഒക്കെ വളരെ നല്ലൊരു ബ്രീത്തിങ്ങാണ്. മുതിർന്നവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലകറക്കം, മൈഗ്രെയിൻ, പിന്നെ ഉത്കണ്ഠ, മാനസികമായിട്ടുള്ള എല്ലാ പിരിമുറുക്കങ്ങളും, ഉത്കണ്ഠ, അങ്ങനെയുള്ള എല്ലാ പ്രോബ്ലംസുകളും സോൾവ് ചെയ്യാനായിട്ട് ഈ ബ്രീത്തിങ് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. BP ഉള്ളവർക്ക് ചെയ്യുന്നതും ഇയർ ബാലൻസ് ഉള്ളവർക്കും ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദേഷ്യപ്പെടുന്നവർക്ക്, കോപം കൂടുതലുള്ളവർക്ക് വളരെ നല്ലതാണ് ഈ ബ്രീത്തിങ് ചെയ്യുന്നത്. നല്ല മനസ്സ് നല്ല കംഫർട്ടായിട്ടിരിക്കാനും ദേഷ്യമൊക്കെ മാറാനും കുട്ടികൾക്കൊക്കെ മെമ്മറി പവർ കൂട്ടാനൊക്കെ വളരെ നല്ലൊരു ബ്രീത്തിങ് ആണ്. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ നിവർന്നിരിക്കുക. താഴെ ചമ്മണം പടിഞ്ഞ് ഇരിക്കുന്ന കുട്ടികളെ ഞാൻ ചെയ്യിക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. താഴെ മാറ്റിൽ ചമ്മണം പടിഞ്ഞിരുന്ന് വേണം അത് കുട്ടികളെ ഞാനങ്ങനെ ചെയ്യിക്കാറ്. ഇപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ്. നിവർന്നിരിക്കുക. ഇതിൽ നമുക്കൊരു മുദ്ര യൂസ് ചെയ്യണം. ഷൺമുഖി മുദ്രയാണ്. അത് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ല. ഷൺമുഖി മുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ താടിയുടെ താഴെ ചെറുവിരൽ, ചുണ്ടിന് മുകളിൽ മോതിരവിരൽ, നടുവിരൽ, ഇങ്ങനെ മൂക്കിന് മുകളിൽ, കണ്ണടച്ചുകൊണ്ട് ചൂണ്ടാണി വിരൽ, പെരുവിരൽ ചെവികളടച്ച് വെച്ചിട്ട് നമ്മൾ ബ്രീത്തിന്റെ എക്സലേഷൻ ചെയ്യുന്നത് ഒരു സൗണ്ടോട് കൂടിയിട്ടാണ്. നാഗാര എന്നുള്ളൊരു സൗണ്ട്. നാവ് മുകളിൽ മുട്ടിച്ച് ഇങ്ങനൊരു മൂളക്കം. അപ്പോൾ അങ്ങനെ ഒരു സൗണ്ടോട് കൂടിയാണ് നമ്മുടെ എക്സലേഷനായിട്ട് പുറത്തേക്ക് വരുന്നത്. ശ്വാസം പുറത്തേക്ക് പോകുന്നത് അങ്ങനെയാണ്. ബ്രീത്ത് ചെയ്തതിന് ശേഷം എക്സലേഷനിലൂടെ സൗണ്ടായിട്ടാണ് പോകുന്നത്. നമുക്കൊന്ന് ചെയ്തു നോക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മുദ്ര പിടിക്കുന്നില്ല. ഇപ്പോൾ ചെവി വേദന ഉള്ളവർക്കൊക്കെ എന്ന് വെച്ചാൽ മുദ്ര ഇങ്ങനെ നമ്മുടെ ഈ ചെവിയുടെ ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോഴൊക്കെ നല്ല വേദന എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾക്കും ചെവി വേദന ഉള്ളവർക്കൊക്കെ വളരെ സുഖമായിട്ട് ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ ചൂണ്ടാണി വിരലിങ്ങനെ നിവർന്നിരിക്കുക. അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് ചൂണ്ടാണി വിരലിങ്ങനെ ചെവിയുടെ ഉള്ളിൽ പതുക്കെ ഇറക്കി കൊടുക്കുക. അപ്പോൾ ചെവി അടഞ്ഞ പോലെയാവും. ശ്വാസം എടുത്തതിന് ശേഷം കണ്ണുകളടയ്ക്കുക, ചുണ്ടുകളടയ്ക്കുക, സൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ ഒരു വണ്ട് മൂളുന്ന പോലെ ഒരു തരിപ്പ് ജർക്കിങ് നമ്മുടെ ചുണ്ടുകളിലും നമ്മുടെ തലയിലും ഒക്കെ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും അല്ലേ? ആ വൈബ്രേഷൻ വണ്ടിൻ്റെ ഒരു വൈബ്രേഷനാണ്. ഭ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടാണല്ലോ. അപ്പോൾ ആ വണ്ട് മൂളുന്ന സൗണ്ടോട് കൂടിയിട്ടുള്ളൊരു ബ്രീത്തിങ് ആണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തത്. എല്ലാവരും അത് ചെയ്തു നോക്കാം.
റിസൾട്ട് തീർച്ചയായിട്ടും ഇടാൻ മറക്കരുത്. കുട്ടികളെല്ലാവരും ഇതൊരു 10 ടൈംസ് എങ്കിലും ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു അതിൻ്റെ ഒരു റിസൾട്ട് വളരെ വലുതായിരിക്കും. ഏകാഗ്രതയ്ക്ക് വളരെ നല്ലൊരു മെമ്മറി പവറിനും വളരെ നല്ലൊരു ബ്രീത്തിങ്ങാണ്. നമസ്കാരം.